ആകുലമാനസരാ അണയും നിൻ മക്കൾ ഞങ്ങൾക്ക് ശാന്തിയരുളേണമേ. വിശുദ്ധ സെബസ്ത്യാനോസേ, ആകുലമാനസരാ അണയും നിൻ മക്കൾ ഞങ്ങൾക്ക് ശാന്തിയരുളേണമേ. വിശുദ്ധ സെബസ്ത്യാനോസേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.
പ്രാരംഭ പ്രാർത്ഥന. ഞങ്ങളുടെ ആശ്രയമായ
ഞങ്ങളുടെ ആശ്രയമായ വിശുദ്ധ സെബസ്ത്യാനോസേ, ജീവിതക്ലേശങ്ങളും ഭാരങ്ങളുമായി സജീവ വിശ്വാസത്തോടെ ഓടിയണഞ്ഞിരിക്കുന്ന ഞങ്ങളെ അങ്ങയുടെ കരങ്ങളാൽ ആശ്വസിപ്പിക്കണമേ.
വിശുദ്ധ സെബസ്ത്യാനോസേ, ജീവിത ക്ലേശങ്ങളും ഭാരങ്ങളുമായി സജീവ വിശ്വാസത്തോടെ ഓടിയണഞ്ഞിരിക്കുന്ന ഞങ്ങളെ അങ്ങയുടെ കരങ്ങളാൽ ആശ്വസിപ്പിക്കണമേ. അങ്ങയെ അനുകരിച്ച് ഞങ്ങളുടെ സഹോദരങ്ങളിൽ ക്രിസ്തുവിനെ കണ്ടെത്തുവാനുള്ള ആത്മീയ ചൈതന്യം ഞങ്ങൾ കരുളണമെന്ന് എളിമയോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അങ്ങയെ അനുകരിച്ച് ഞങ്ങളുടെ സഹോദരങ്ങളിൽ ക്രിസ്തുവിനെ കണ്ടെത്തുവാനുള്ള ആത്മീയ ചൈതന്യം ഞങ്ങൾ കരുളണമെന്ന് എളിമയോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വിശുദ്ധി എന്ന പുണ്യത്തെ
വിശുദ്ധി എന്ന പുണ്യത്തെ അളവറ്റ് സ്നേഹിച്ച് ആജീവനാന്തം ശുദ്ധത പാലിച്ചിരുന്ന വിശുദ്ധ സെബസ്ത്യാനോസേ, നിർമ്മലമായ ജീവിതം കാഴ്ചവെക്കുവാനും പ്രലോഭന സാഹചര്യങ്ങളെ വിട്ടകന്ന് ജീവിക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ.
അളവറ്റ് സ്നേഹിച്ച് ആജീവനാന്തം ശുദ്ധത പാലിച്ചിരുന്ന വിശുദ്ധ സെബസ്ത്യാനോസേ, നിർമ്മലമായ ജീവിതം കാഴ്ചവെക്കുവാനും പ്രലോഭന സാഹചര്യങ്ങളെ വിട്ടകന്ന് ജീവിക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങൾ വിശുദ്ധിയുടെ പര്യായങ്ങളായി പരിലസിക്കുവാൻ തുണയായിരിക്കുകയും ചെയ്യണമേ.
ഞങ്ങളുടെ കുടുംബങ്ങൾ വിശുദ്ധിയുടെ പര്യായങ്ങളായി പരിലസിക്കുവാൻ തുണയായിരിക്കുകയും ചെയ്യണമേ.
ക്രിസ്തുവിന്റെ മൗതിക ശരീരമായ തിരുസഭയെ അത്യന്തം സ്നേഹിക്കുകയും സകല കഴിവുകളും സഭയുടെ സേവനത്തിനായി അർപ്പിക്കുകയും ചെയ്ത വിശുദ്ധ സെബസ്ത്യാനോസേ, അങ്ങയുടെ സ്വർഗീയ മധ്യസ്ഥത്താൽ ദൈവജനത്തെ കാത്തുപാലിക്കണമേ.
ക്രിസ്തുവിന്റെ ഭൗതിക ശരീരമായ തിരുസഭയെ അത്യന്തം സ്നേഹിക്കുകയും സകല കഴിവുകളും സഭയുടെ സേവനത്തിനായി അർപ്പിക്കുകയും ചെയ്ത വിശുദ്ധ സെബസ്ത്യാനോസേ, അങ്ങയുടെ മധ്യസ്ഥതാൽ ദൈവജനത്തെ കാത്തുപാലിക്കണമേ.
അമ്പുകളേറ്റ് പ്രാണവേദന അനുഭവിച്ച വേളയിലും സത്യവിശ്വാസം ഏറ്റുപറഞ്ഞ് രക്തസാക്ഷിത്വം വരിച്ച മഹാധീരനായ വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങളും സഭയ്ക്ക് വേണ്ടി ജീവിക്കുകയും മരിക്കുകയും ചെയ്തു കൊള്ളാമെന്ന് ഒരിക്കൽ കൂടി വാഗ്ദാനം ചെയ്യുന്നു.
അമ്പുകളേറ്റ് പ്രാണവേദന അനുഭവിച്ച വേളയിലും സത്യവിശ്വാസം ഏറ്റുപറഞ്ഞ് രക്തസാക്ഷിത്വം വരിച്ച മഹാധീരനായ വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങളും സഭയ്ക്ക് വേണ്ടി ജീവിക്കുകയും മരിക്കുകയും ചെയ്തു കൊള്ളാമെന്ന് ഒരിക്കൽ കൂടി വാഗ്ദാനം ചെയ്യുന്നു.
സഭയ്ക്കെതിരായി നീങ്ങുന്ന ശക്തികളെ സുധീരം നേരിടുവാനുള്ള ആത്മീയ ധൈര്യം ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ.
സഭയ്ക്കെതിരായി നീങ്ങുന്ന ശക്തികളെ സുധീരം നേരിടുവാനുള്ള ആത്മീയ ധൈര്യം ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ.
ഞങ്ങൾ അങ്ങയുടെ മാതൃകയെ അനുകരിച്ച് ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വർദ്ധിക്കുവാനും കടമകളെ വിശ്വസ്തതാപൂർവം നിർവഹിച്ച് നല്ല മരണം വരിച്ച് സ്വർഗരാജ്യം പ്രാപിക്കുവാനുമുള്ള അനുഗ്രഹം തന്നരുളുകയും ചെയ്യണമേ.
ഞങ്ങൾ അങ്ങയുടെ മാതൃകയെ അനുകരിച്ച് ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വർദ്ധിക്കുവാനും കടമകളെ വിശ്വസ്തതാപൂർവം നിർവഹിച്ച് നല്ല മരണം വരിച്ച് സ്വർഗരാജ്യം പ്രാപിക്കുവാനുമുള്ള അനുഗ്രഹം തന്നരുളുകയും ചെയ്യണമേ.
ആമേൻ.
ആമേൻ.
എല്ലാ അനുഗ്രഹങ്ങളും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ പാദാന്തികത്തിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അനന്തമായി സ്നേഹിച്ചുകൊണ്ട് മാനുഷിക ജീവൻ തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുകയും അനാദി മുതൽ യേശുവിൽ തിരഞ്ഞെടുത്ത് ദൈവമക്കളാക്കിയതിന് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥം വഴി കർത്താവെ അങ്ങേക്കു ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു.
നന്ദികിടാ നന്ദികിടാ നല്ലവനാം ദൈവത്തിനു നന്ദികിടാ.
രഹസ്യവും പരസ്യവുമായ പാപങ്ങൾ ചെയ്ത് ഹൃദയസമാധാനം നഷ്ടപ്പെടുത്തിയപ്പോൾ ഞങ്ങളോട് ക്ഷമിച്ചും സ്നേഹം പ്രകടിപ്പിച്ചും ഞങ്ങളെ അനുഗ്രഹിച്ചതിന് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥം വഴിയായി അങ്ങേക്കു ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു.
നന്ദികിടാ നന്ദികിടാ നല്ലവനാം ദൈവത്തിനു നന്ദികിടാ.
ഞങ്ങൾ സ്വീകരിച്ച ജീവിതാന്തസ്സിൽ നാളിതുവരെ നിലനിൽക്കുവാൻ കഴിഞ്ഞതിനും സ്നേഹത്തിലും ഐക്യത്തിലും വസിക്കുവാൻ സാധിച്ചതിനും കുടുംബ പ്രശ്നങ്ങളെ വിവേകപൂർവം കൈകാര്യം ചെയ്യുവാൻ സാധിച്ചതും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥം വഴിയായി കർത്താവെ അങ്ങേക്കു ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു.
നന്ദികിടാ നന്ദികിടാ നല്ലവനാം ദൈവത്തിനു നന്ദികിടാ.
ദൈവമേ, അതിവൃഷ്ടിയിൽ നിന്നും കീടബാധയിൽ നിന്നും ഭൂചലനത്തിൽ നിന്നും കൊടുങ്കാറ്റിൽ നിന്നും മഹാമാരിയിൽ നിന്നും പകർച്ചവ്യാധിയിൽ നിന്നും ഞങ്ങളെ സുരക്ഷിതമായി കാത്തുപരിപാലിച്ച് അനുഗ്രഹിക്കുന്നതിന് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥം വഴി അങ്ങേക്കു ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു.
നന്ദികിടാ നന്ദികിടാ നല്ലവനാം ദൈവത്തിനു നന്ദിയേകിടാം.
വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥതയിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മൗനമായി നമുക്ക് നന്ദി അർപ്പിക്കാം. നവനാൾ ജപം. ജീവിത മാതൃകയാൽ ലോകത്തെ പ്രഭാപൂരിതമാക്കുവാൻ ക്ലേശങ്ങൾ സഹിച്ച വിശുദ്ധ സെബസ്ത്യാനോസെ, എളിമയുടെയും വിനയത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും അനുസരണയുടെയും ഉത്തമ മാതൃക അങ്ങ് ഞങ്ങൾക്ക് കാണിച്ചു തന്നുവല്ലോ.
ജീവിത മാതൃകയാൽ ലോകത്തെ പ്രഭാപൂരിതമാക്കുവാൻ ക്ലേശങ്ങൾ സഹിച്ച വിശുദ്ധ സെബസ്ത്യാനോസേ, എളിമയുടെയും വിനയത്തിന്റെയും സ്നേഹത്തിന്റെയും സേവനത്തിന്റെയും അനുസരണയുടെയും ഉത്തമ മാതൃക അങ്ങ് ഞങ്ങൾക്ക് കാണിച്ചു തന്നുവല്ലോ.
ഞങ്ങളെയും ഞങ്ങളുടെ ജീവിതത്തിലെ സുഖദുഃഖങ്ങളെയും അങ്ങേക്കു ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
ഞങ്ങളെയും ഞങ്ങളുടെ ജീവിതത്തിലെ സുഖദുഃഖങ്ങളെയും അങ്ങേക്കു ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
അന്ധകാരാവൃതമായ ജീവിതയാത്രയിൽ ഞങ്ങളുടെ കെടാവിളക്കായിരിക്കണമേ.
അന്ധകാരാവൃതമായ ജീവിതയാത്രയിൽ ഞങ്ങളുടെ കെടാവിളക്കായിരിക്കണമേ.
വിശ്വാസത്തോടും ദുഃഖഭാരത്തോടും കൂടി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വിശ്വാസത്തോടും ദുഃഖഭാരത്തോടും കൂടി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും മനോവേദനകളിലും രോഗങ്ങളിലും നൈരാശ്യത്തിലും നീ ഞങ്ങൾക്ക് രക്ഷാസങ്കേതമായിരിക്കണമേ.
ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും മനോവേദനകളിലും രോഗങ്ങളിലും നൈരാശ്യത്തിലും നീ ഞങ്ങൾക്ക് രക്ഷാസങ്കേതമായിരിക്കണമേ.
പരസ്പരം ക്ഷമിക്കുവാനും ജീവിതക്ലേശങ്ങൾ സന്തോഷപൂർവം സ്വീകരിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ.
പരസ്പരം ക്ഷമിക്കുവാനും ജീവിതക്ലേശങ്ങൾ സന്തോഷപൂർവ്വം സ്വീകരിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ.
ഞങ്ങൾ നിർമ്മല മാനസരായി ജീവിക്കുവാനും ആശ്വാസത്തിൻ്റെയും നന്മയുടെയും കിരണങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നവരായി പരിണമിക്കുവാനും കൃപയരുളണമേ.
ഞങ്ങൾ നിർമ്മല മാനസരായി ജീവിക്കുവാനും ആശ്വാസത്തിന്റെയും നന്മയുടെയും കിരണങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നവരായി പരിണമിക്കുവാനും കൃപയരുളണമേ.
ഞങ്ങളെ അങ്ങ് സംരക്ഷിക്കുകയും നേർവഴിയിലൂടെ നടത്തുകയും എല്ലാവിധ വിപത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ.
ഞങ്ങളെ അങ്ങ് സംരക്ഷിക്കുകയും നേർവഴിയിലൂടെ നടത്തുകയും എല്ലാവിധ വിപത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ.
അപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത മഹാ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ സെബസ്ത്യാനോസെ, ഈ നൊവേനയിൽ പങ്കുകൊണ്ട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്ന ആവശ്യങ്ങൾ
അപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത മഹാ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ സെബസ്ത്യാനോസേ, ഈ നൊവേനയിൽ പങ്കുകൊണ്ട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്ന ആവശ്യങ്ങൾ
നമ്മുടെ പ്രത്യേകമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മൗനമായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ, നമ്മളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാവരുടെയും നിയോഗങ്ങൾ ഈ അൾത്താരയിൽ ഈ നിമിഷം നമുക്ക് സമർപ്പിക്കാം. ഞങ്ങളുടെ കർത്താവായ ഈശോ മിശിഹായുടെ സഹായത്താൽ സാധിച്ചു തരണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ഞങ്ങളുടെ കർത്താവായ സഹായത്താൽ സാധിച്ചു തരണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ആമേൻ.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്രുത രക്തസാക്ഷിയും ദൈവജനത്തിൻ്റെ സംരക്ഷകനും മാറാരോഗങ്ങളെ നീക്കിക്കളയുന്നവനുമായ വിശുദ്ധ സെബസ്ത്യാനോസെ, അങ്ങയുടെ കരുണയിൽ അഭയം തേടി വന്നിരിക്കുന്ന ദാസീദാസന്മാരിൽ അങ്ങ് കനിയണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ നാടിനെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും രക്ഷിക്കണമേ. അങ്ങയുടെ മാധ്യസ്ഥ സഹായത്താൽ ഞങ്ങൾക്ക് ഉറപ്പുള്ള വിശ്വാസവും ക്ലേശങ്ങളിൽ സഹനശക്തിയും പ്രാപിച്ചു തരണമേ. എല്ലായ്പ്പോഴും ഞങ്ങളുടെ സഹായത്തിനായി എത്തുകയും ചെയ്യണമേ.
ആമേൻ.
കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ. സ്വർഗപിതാവാം സകലേശാ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ.
ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ ദിവ്യാനുഗ്രഹമേകണമേ.
രക്തം ചിന്തി മരിപ്പോർ തൻ രാജ്ഞി വത്സലമാതാവേ, ആശ്രയം തേടി വരുന്നിവർക്കാ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. വിശുദ്ധനാം സെബസ്ത്യാനോസേ, നന്മകളാൽ പരിപൂരിതനേ, ധീരനാം സൈന്യാധിപനേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
പീഡിതരാം ക്രിസ്ത്യാനികളെ നേടിടുവാൻ ഭടനായവനെ, യേശുവിൻ വത്സല ഭാജനമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
റോമാപുരിയിൽ വസിച്ചവനെ, ഭക്തജനത്തിനാദരവേ, സകല ജനത്തിനും ആശ്രയമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. നിന്നുടെ പിറവിയാൽ നർപോനായി വിശ്രുതമാക്കിയ ഉന്നതനെ, ദൈവജനത്തിൻ സഹായകനെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
വിശ്വാസത്തിൻ പൊൻപ്രഭയെ വിശ്വത്തിലെങ്ങും തെളിച്ചവനെ, ശക്തനാമാത്മീയ ഗുരോ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
വേദസാക്ഷിയാം പുണ്യാത്മാ, വിശ്വസ്തനായൊരു സേവകനെ, സ്നേഹം കൊണ്ടു ജ്വലിച്ചവനെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. പകർച്ചവ്യാധിതൻ രക്ഷകനെ, രോഗശാന്തിയേകുവോനേ, ആത്മവസന്തയകറ്റിടുവാൻ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
അമ്പുകളേറ്റു പിടഞ്ഞവനെ, ക്രൂരമടികൾ ഏറ്റവനെ, പ്രാണത്യാഗം ചെയ്തവനെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
നിരവധിയാമപരാധികളെ നേർവഴി തന്നെ നയിച്ചവനെ, സാത്താനെതിരെ ആയുധമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. അന്ധകാരത്തിൻ ശക്തികളെ വിജയിച്ചു വന്നൊരു ധീരാത്മാ, നിർമ്മല ജീവിത മാതൃകയെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
അത്ഭുതവരങ്ങളാൽ നിറപ്പവനെ, അതിവത്സലനാം താതൻ നീ, നിത്യവും നിന്നെ വണങ്ങിടാം, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
പാവങ്ങളുടെ പിതാവാകും പാപ്പായ്ക്കുത്തമ സ്നേഹിതനെ, പാപികൾ ഞങ്ങൾ യാചിപ്പൂ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, പാപം പൊറുക്കേണമേ നാഥാ, പാപം പൊറുക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, പ്രാർത്ഥന കേൾക്കേണമേ നാഥാ, പ്രാർത്ഥന കേൾക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, ഞങ്ങളിൽ കനിയേണമേ നാഥാ, ഞങ്ങളിൽ കനിയേണമേ.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. രക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന് ധീരത നൽകിയ ദൈവമേ, വിശുദ്ധന്റെ സഹായം അപേക്ഷിക്കുന്ന അങ്ങേ മക്കളുടെ പ്രാർത്ഥന സ്വീകരിക്കുകയും ജീവിത പ്രശ്നങ്ങളിൽ തുണയായിരിക്കുകയും ചെയ്യണമേ. ഞങ്ങളും ഒരിക്കൽ വിശുദ്ധനോടൊത്ത് സ്വർഗരാജ്യത്തിൽ അനവരതം അവിടുത്തെ വാഴ്ത്തി സ്തുതിക്കുവാൻ കൃപയരുളുകയും ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളേണമേ. കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമേൻ.
ആകുലമാനസരാ അണയും നിൻ മക്കൾ ഞങ്ങൾക്ക് ശാന്തി അരുളേണമേ. വിശുദ്ധ സെബസ്ത്യാനോസേ, ആകുലമാനസരാ അണയും നിൻ മക്കൾ ഞങ്ങൾക്ക് ശാന്തി അരുളേണമേ. വിശുദ്ധ സെബസ്ത്യാനോസേ. ക്രിസ്തുവാം രക്ഷകൻ തൻ സ്നേഹ വാചനമേ, നിൻ തൃപ്പാദം ഞങ്ങൾ വന്ദിച്ചു പൂജിക്കുന്നു. ക്രിസ്തുവാം രക്ഷകൻ തൻ സ്നേഹ വാചനമേ, നിൻ തൃപ്പാദം ഞങ്ങൾ വന്ദിച്ചു പൂജിക്കുന്നു.